Hello dear friends, Sujatha's cooking മാജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഒരു റവ ഉപ്പുമാവ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായി ഇതിനു വേണ്ടിയുള്ള സാധനങ്ങൾ ഞാൻ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യ് ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയാൽ ഉപ്പുമാവിന് നല്ല ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഉപ്പുമാവ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും, എന്നാൽ ഇതൊരു വ്യത്യസ്തമായ ഉപ്പുമാവാണ്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് വട്ടത്തിലരിഞ്ഞെടുത്തതാണ്, രണ്ട് ടേബിൾ സ്പൂൺ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ഇതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് സോഫ്റ്റാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഉണക്കമുളക് കൂടി കട്ട് ചെയ്തിടുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരകിയെടുത്തത് ഏകദേശം ഒരു ത്രീ മൂന്ന് ടേബിൾ സ്പൂൺ വരും. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് ഡ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചോ ചേർത്ത് കൊടുക്കുന്നത് ഒഴിവാക്കാം. എന്നാൽ തേങ്ങ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും ഉപ്മാവിന്. ഇത് ഞാൻ ഓൾറെഡി വറുത്തെടുത്ത റവയാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അഥവാ വറുക്കാത്ത റവയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൂടുതൽ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ യോഗർട്ട്, രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഉപ്പുമാവ് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇവിടെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഉപ്പുമാവാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഒരു ഡ്രൈ ആയിട്ടാണ് ഇവിടെ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കുന്നത്. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വീണ്ടും കരുവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അതുകൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. എല്ലാം ഒന്നുകൂടി ഇളക്കി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റവ ഉപ്പുമാവ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.